ഓണത്തിന്റെ വരവറിയിച്ച് നാളെ അത്തം. തൃപ്പൂണിത്തുറയിൽ നാളെ അത്തച്ചമയ ഘോഷയാത്ര നടക്കും. അതേസമയം ഓണത്തിന് Kerala ത്തിലേക്ക് പൂക്കളെത്തിക്കാൻ അയൽ സംസ്ഥാനങ്ങളിലെ പൂപ്പാടങ്ങൾ ഒരുങ്ങി. അത്തം പത്തിനാണ് തിരുവോണം. അത്തം മുതൽ തിരുവോണം വരെ പത്തു ദിവസം പൂക്കളം ഇടുന്നതാണ് മലയാളികളുടെ പതിവ്. അതിനുള്ള പൂക്കൾ തമിഴ്നാട്ടിൽ നിന്നും എത്താറുണ്ട്. എന്നാൽ തമിഴ്നാട്ടിലെ പൂപ്പാടങ്ങൾക്ക് സമാനമായ പൂപ്പാടങ്ങൾ Kerala ത്തിലും ഇപ്പോൾ കാണാൻ കഴിയും. ഇടുക്കി സേനാപതിയിലെ ഒരു പൂപ്പാടം കാണാം.
ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നിറഞ്ഞ ഒരു നല്ല നാളിന്റെ ഓർമ്മ പുതുക്കലായി ഓണമെത്തുമ്പോൾ പൂപ്പാടങ്ങളിലും പൂക്കൾ നിറയുകയാണ്. ഓണാഘോഷങ്ങൾ തുടങ്ങുന്നത് പൂക്കളമിടുന്നതോടുകൂടിയാണ്. പണ്ടൊക്കെ പിള്ളേരോണം മുതൽ പൂക്കളമിട്ടിരുന്നു. ഇന്ന് അത്തം മുതലാണ് പൂക്കളമിടുന്നത്. തുമ്പപ്പൂ, തുളസിപ്പൂ, തൊട്ടാവാടിപ്പൂ, മുക്കുറ്റിപ്പൂ, കൊങ്ങിണി, വാഴക്കൂമ്പ്, ഇലകൾ, ഫലങ്ങൾ തുടങ്ങി പ്രകൃതിയിലുള്ളതെല്ലാം പൂക്കളങ്ങളിൽ സ്ഥാനം പിടിച്ചിരുന്നു. എന്നാൽ ഇന്ന് പൂക്കളങ്ങളിൽ പരമ്പരാഗത രീതിയിലുള്ള പൂക്കളില്ല. ചെണ്ടുമല്ലിയും ജമന്തിയും വാടാമുല്ലയും റോസുമൊക്കെയാണ് ഇപ്പോഴത്തെ പൂക്കളങ്ങളിൽ പ്രധാനം. ഇടുക്കി സേനാപതിയിലെ പൂപ്പാടത്തിൽ വിവിധ വർണ്ണത്തിലുള്ള പൂക്കൾ നിറഞ്ഞു കഴിഞ്ഞു. വിശാലമായ സേനാപതി പാടശേഖരത്തിലെ അരയേക്കർ സ്ഥലത്ത് ആദ്യമായാണ് പുഷ്പകൃഷി നടത്തുന്നത്. സുഹൃത്തുക്കളായ സിന്ധുവും ജിലുവും ചേർന്ന് സേനാപതി മഹാദേവി ക്ഷേത്രത്തിന് കീഴിലെ സ്ഥലത്താണ് പൂപ്പാടമൊരുക്കിയത്.
ഇവിടെ സേനാപതി അമ്പലത്തിൻ്റെ സ്ഥലമായിരുന്നു, തരിശു ഭൂമിയായി കിടന്ന സ്ഥലമായിരുന്നു. ഇത് ഞങ്ങൾ ഒമ്പത് വർഷത്തേക്ക് കൃഷി ആയി ചെയ്യാനായിട്ട് സ്ഥലമെടുത്തതാണ്. ആദ്യത്തെ വർഷം തന്നെ പൂക്കൃഷിയാണ് ചെയ്യാൻ ആരംഭിച്ചത്. മൂന്ന് നാല് തരത്തിലുള്ള പൂക്കളാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. ബന്ദി, ഓറഞ്ചും മഞ്ഞയും, ജമന്തി മഞ്ഞയും വെള്ളയും വാടാമുല്ലയുമാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്.
ചെണ്ടുമല്ലിയാണ് ഇവിടെ പ്രധാനം. മഞ്ഞ, ഓറഞ്ച് നിറങ്ങളിലുള്ള ചെണ്ടുമല്ലി പൂക്കൾ കാഴ്ചയുടെ വസന്തം നിറയ്ക്കുകയാണ്. ജമന്തിയും വാടാമുല്ലയുമെല്ലാം ഇവിടെ പൂവിട്ട് നിൽക്കുന്നുണ്ട്. സേനാപതി ഉടുമ്പൻചോല റോഡരികിലെ ഈ പൂപ്പാടം ഓണക്കാലത്ത് സഞ്ചാരികൾക്കും വിസ്മയ കാഴ്ചയാണ്. തമിഴ്നാട്ടിലെ പൂപ്പാടങ്ങൾക്ക് സമാനമായ കാഴ്ചയാണ് ഇവിടെയുള്ളത്. കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെ നിരവധി ആളുകളാണ് സേനാപതിയിലെ പൂപ്പാടം കാണാനെത്തുന്നത്. മലയോര മേഖലയിലുള്ളവർക്ക് പൂക്കളം ഒരുക്കാൻ സേനാപതിയിലെ പൂപ്പാടം ഒരുങ്ങിക്കഴിഞ്ഞു. വ്യത്യസ്തങ്ങളായ നിരവധി പൂക്കളാണ് ഇവിടെയുള്ളത്. സേനാപതിയിലെ പൂപ്പാടത്തിൽ നിന്നും ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്.